കോഴിക്കോട്ടെ ഒരു ചെറിയ ഗ്രാമത്തിലാണ് ആമിനയും റസാക്കും താമസിച്ചിരുന്നത്. 15 വർഷത്തെ ദാമ്പത്യം, 3 മക്കൾ, ഫാത്തിമയും സയ്യിദും ചെറിയ മകൻ അബ്ദുള്ളയും. റസാക്ക് ഗൾഫിലായിരുന്നു. കഷ്ടപ്പാടുകൾക്കിടയിലും ആമിന മക്കളെ പൊന്നുപോലെ വളർത്തി. റസാക്ക് അയച്ചു കൊടുക്കുന്ന പണം കരുതലോടെ ചെലവാക്കി. അവർ ഒരു ചെറിയ വീട് പണിതു. അയൽക്കാർക്കെല്ലാം ആമിനയും റസാക്കും ഒരു മാതൃകാ ദമ്പതികളായിരുന്നു. കഴിഞ്ഞ 2 വർഷമായി റസാക്കിന്റെ പെരുമാറ്റത്തിൽ ചെറിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. നാട്ടിൽ വരുമ്പോൾ ഫോണിൽ എപ്പോഴും തിരക്കിലായിരിക്കും. ആമിന എന്തെങ്കിലും ചോദിച്ചാൽ ദേഷ്യപ്പെടും. നിനക്ക് സംശയരോഗമാണ് എന്ന ഒറ്റ വാക്കിൽ റസാക്ക് എല്ലാത്തിനെയും തള്ളിക്കളയും. എന്നാൽ ആമിനയുടെ ഉള്ളിലൊരു ആധി പുകയുന്നുണ്ടായിരുന്നു. ഒടുവിൽ റസാക്ക് ഗൾഫിൽ നിന്ന് പാടെ മടങ്ങി വന്നു. നാട്ടിൽ ബിസിനസ് തുടങ്ങാനായിരുന്നു കാരണം. പക്ഷേ അദ്ദേഹം വീട്ടിൽ നിൽക്കുന്നത് കുറവായിരുന്നു. എപ്പോഴും യാത്രകൾ, ബിസിനസ് മീറ്റിങ്ങുകൾ. ഒരു വെള്ളിയാഴ്ച വൈകുന്നേരം ആമിന അപ്രതീക്ഷിതമായി റസാക്കിന്റെ ഫോണിൽ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോയും അവളോടുള്ള സ്നേഹപ്രകടനവും കണ്ടു. ആകാശം ഇടിഞ്ഞു വീഴുന്ന വേദനയോടെ അവൾ അത് ചോദിച്ചപ്പോൾ റസാക്ക് ഒളിച്ചു വെച്ച സത്യം വെളിപ്പെടുത്തി. അതെ, ഞാൻ ലൈലയെ വിവാഹം കഴിച്ചു. അവൾ എനിക്ക് ബിസിനസ് സഹായമാണ്. എനിക്കൊരു സന്തോഷമൊക്കെ വേണ്ടേ എന്നായിരുന്നു റസാക്കിന്റെ മറുപടി. ആമിന തകർന്നുപോയി. മതം അനുവദിച്ച 4 വിവാഹങ്ങളുടെ പഴുതിനെക്കുറിച്ചല്ല അവൾ ചിന്തിച്ചത്, മറിച്ച് താൻ നൽകിയ 15 വർഷത്തെ ആത്മാർത്ഥമായ സ്നേഹത്തെക്കുറിച്ചാണ്. താൻ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ റസാക്കിന് വേണ്ടി സമ്പാദിച്ചതും അദ്ദേഹത്തിന്റെ മാതാപിതാക്കളെ നോക്കിയതുമെല്ലാം അവൾക്ക് ഓർമ്മ വന്നു. മക്കൾ വിവരമറിഞ്ഞപ്പോൾ വീട്ടിൽ വലിയ കലഹമായി. മൂത്ത മകൾ ഫാത്തിമ ഉപ്പയോട് കയർത്തു. ഞങ്ങളുടെ ഉമ്മയെ ചതിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് സന്തോഷമാണ് ഉപ്പാ കിട്ടുക എന്ന അവളുടെ ചോദ്യത്തിന് മുന്നിൽ റസാക്കിന് ഉത്തരമുണ്ടായിരുന്നില്ല. എങ്കിലും അദ്ദേഹം തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. ലൈലയെ അയാൾ ആ വീട്ടിലേക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ചു. ലൈല എത്തിയതോടെ ആ വീട് നരകതുല്യമായി. പുതിയ വസ്ത്രങ്ങളും ആഭരണങ്ങളുമായി ലൈല വിലസുമ്പോൾ അടുക്കളയിലെ പുകക്കിടയിൽ ആമിനയുടെ കണ്ണുനീർ വറ്റിയിരുന്നില്ല. റസാക്ക് ലൈലയ്ക്ക് വേണ്ടി വാരിക്കോരി ചെലവാക്കി. മക്കളുടെ പഠനകാര്യങ്ങളിൽ പോലും അദ്ദേഹം ശ്രദ്ധിക്കാതെയായി. ആമിനയോടുള്ള അദ്ദേഹത്തിന്റെ പെരുമാറ്റം ഒരു വേലക്കാരിയോടെന്ന പോലെയായി. ആമിനയുടെ ഉമ്മയും സഹോദരങ്ങളും അവളെ സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു. ഇവിടെ ഇനിയും എന്തിനാ നീ അപമാനം സഹിക്കുന്നത് എന്ന് അവർ ചോദിച്ചു. പക്ഷേ തന്റെ മക്കളുടെ ഭാവിയോർത്തും ഈ വീട് തന്റെയും കൂടി വിയർപ്പാണെന്ന ബോധ്യത്തിലും അവൾ അവിടെ തന്നെ തുടർന്നു. രാത്രികളിൽ മുസല്ല വിരിച്ച് കരഞ്ഞു പ്രാർത്ഥിക്കാനേ അവൾക്ക് കഴിഞ്ഞിരുന്നുള്ളൂ. മാസങ്ങൾ കടന്നുപോയി. റസാക്കിന്റെ പുതിയ ബിസിനസ് വലിയ തകർച്ചയിലേക്ക് നീങ്ങി. ലൈലയുടെ ധൂർത്തും അമിതമായ ആവശ്യങ്ങളും അയാൾ കടക്കെണിയിലാക്കി. ഒടുവിലൊരു വലിയ സാമ്പത്തിക തട്ടിപ്പിൽ റസാക്ക് പ്രതിയായി. പോലീസ് കേസായപ്പോൾ സ്നേഹത്തിന്റെ പേരിൽ കൂടെ വന്ന ലൈല തന്റെ സ്വർണവുമായി സ്വന്തം വീട്ടിലേക്ക് മടങ്ങി. എനിക്ക് ദാരിദ്ര്യം അനുഭവിക്കാൻ വയ്യ എന്നായിരുന്നു അവളുടെ അവസാന മറുപടി.
റസാക്ക് തനിച്ചായി. ബന്ധുക്കളും സുഹൃത്തുക്കളും കൈവിട്ടു. ജാമ്യത്തിനുള്ള പണം പോലും കയ്യിലില്ലാതെ അദ്ദേഹം തകർന്നുപോയി. ആ സമയത്താണ് ആമിന മുന്നോട്ട് വന്നത്. തന്റെ പേരിലുള്ള കുറച്ച് ഭൂമി വിറ്റും തന്റെ വിവാഹത്തിന് ഉമ്മ നൽകിയ അവസാനത്തെ വളയും വിറ്റും അവൾ റസാക്കിനെ കേസിൽ നിന്ന് രക്ഷിച്ചു. റസാക്ക് മടങ്ങിയെത്തിയെങ്കിലും ആ വീട്ടിലെ അന്തരീക്ഷം പഴയതുപോലെ ആയിരുന്നില്ല. വീടിന്റെ ചുവരുകൾക്ക് പോലും ഒരു തണുപ്പും നിശബ്ദതയും ബാധിച്ചതുപോലെ. ലൈല പോയതൊഴിഞ്ഞ ഇടം റസാക്കിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചറിവായിരുന്നുവെങ്കിലും ആമിനയ്ക്കും മക്കൾക്കും അതൊരു ഉണങ്ങാത്ത ഒരു മുറിവായിരുന്നു. റസാക്ക് ഇപ്പോൾ കൂടുതൽ സമയം വീട്ടിൽ തന്നെ ചെലവഴിച്ചു. പണ്ട് ദേഷ്യപ്പെട്ടിരുന്ന കാര്യങ്ങളെല്ലാം ഇപ്പോൾ അദ്ദേഹം മൗനം പാലിച്ചു. ആമിനയുടെ ഓരോ ചലനങ്ങളെയും കുറ്റബോധത്തോടെ അദ്ദേഹം നോക്കി നിന്നു. ഒരു വൈകുന്നേരം ചായയുമായി വന്ന ആമിനയുടെ കൈകളിൽ പിടിച്ച് റസാക്ക് കരഞ്ഞു. ആമിന, എനിക്ക് തെറ്റുപറ്റി. നീയല്ലാതെ എനിക്ക് ഈ ലോകത്ത് ആരുമില്ലെന്ന് ഞാൻ വൈകിയാണ് തിരിച്ചറിഞ്ഞത്. എന്നോട് അള്ളാഹു പൊരുത്തപ്പെടില്ലായിരിക്കും. നീയെങ്കിലും ഒന്ന് ക്ഷമിക്കണം. ആമിന കൈകൾ സാവധാനം പിൻവലിച്ചു. അവളുടെ കണ്ണുകളിൽ പഴയ തിളക്കമില്ലായിരുന്നു. റസാക്കിക്ക, ഞാൻ നിങ്ങളോട് ക്ഷമിച്ചു കഴിഞ്ഞു. അള്ളാഹുവിൻ്റെ കോടതിയിലേക്കാണ് ബാക്കി കാര്യങ്ങൾ. പക്ഷേ എൻ്റെ ഉള്ളിലെ ആ പഴയ ആമിന മരിച്ചുപോയി. ഇപ്പോൾ ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നത് എൻ്റെ മക്കളുടെ ഉമ്മയായിട്ടാണ്. അവളുടെ ആ വാക്കുകൾ റസാക്കിൻ്റെ നെഞ്ചിൽ തറച്ചു കയറി. ശാരീരികമായി കൂടെയുണ്ടെങ്കിലും മാനസികമായി ആമിന തന്നിൽ നിന്ന് എത്രയോ അകലേക്ക് പോയിരിക്കുന്നു എന്ന് അദ്ദേഹം വേദനയോടെ മനസ്സിലാക്കി. മക്കളായിരുന്നു റസാക്കിനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത്. മൂത്ത മകൻ സയ്യിദ് ഉപ്പയോട് ആവശ്യത്തിന് മാത്രം സംസാരിച്ചു. ഫാത്തിമയുടെ വിവാഹാലോചനകൾ നടക്കുന്ന സമയമായിരുന്നു അത്. താൻ കാരണം മകളുടെ ഭാവി തകരുമോ എന്ന ഭയം റസാക്കിനെ വേട്ടയാടി. പണ്ട് ലൈലയ്ക്ക് വേണ്ടി ചെലവാക്കിയ പണത്തിന്റെ കണക്കുകൾ ഓർക്കുമ്പോൾ ഇപ്പോൾ അയാൾക്ക് ഭ്രാന്ത് പിടിച്ച പോലെ തോന്നി. ഒരു ദിവസം സയ്യിദ് തന്റെ ജോലിയിൽ നിന്ന് കിട്ടിയ ആദ്യത്തെ ശമ്പളം കൊണ്ടുവന്ന് ഉമ്മയുടെ കയ്യിൽ കൊടുത്തു. ഇത് വീട് നടത്താൻ വെച്ചോ ഉമ്മ, നമുക്ക് ആരുടെയും മുന്നിൽ കൈനീട്ടേണ്ടി വരില്ല എന്ന് അവൻ പറഞ്ഞപ്പോൾ റസാക്ക് ജനലിനരികിൽ നിന്ന് കരയുകയായിരുന്നു. സ്വന്തം മക്കൾക്ക് മുന്നിൽ താൻ എത്രയോ ചെറുതായി പോയി എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. തകർന്ന ബിസിനസ് വീണ്ടും കെട്ടിപ്പടുക്കാൻ റസാക്ക് ശ്രമം തുടങ്ങി. ഇത്തവണ വലിയ മോഹങ്ങളോ ആഡംബരങ്ങളോ ഇല്ലായിരുന്നു. ഒരു ചെറിയ പലചരക്ക് കട അദ്ദേഹം ആരംഭിച്ചു. വെളുപ്പിന് പള്ളിയിൽ പോയി വന്നാൽ ഉടൻ കടയിലേക്ക് പോകും. രാത്രി വൈകി തിരിച്ചെത്തും. ആമിന ഉണ്ടാക്കി വെക്കുന്ന ഭക്ഷണം മൗനമായി കഴിക്കും. ഒരു മാസത്തിനു ശേഷം ഫാത്തിമയുടെ വിവാഹം ഉറപ്പിച്ചു. സാധാരണക്കാരനായ എന്നാൽ നല്ല സ്വഭാവമുള്ള ഒരു ചെറുക്കൻ. വിവാഹത്തിന് മുൻപുള്ള രാത്രിയിൽ റസാക്ക് ആമിനയെ അടുത്ത് വിളിച്ചു. തൻ്റെ കയ്യിലുണ്ടായിരുന്ന ചെറിയൊരു സ്വർണ്ണമാല അദ്ദേഹം അവൾക്കു നേരെ നീട്ടി. ഇത് നിന്റെ പഴയ വളകൾക്ക് പകരമാവില്ല ആമിന. എങ്കിലും ഇത് എൻ്റെ അധ്വാനത്തിൽ നിന്ന് ഫാത്തിമയ്ക്ക് വേണ്ടി വാങ്ങിയതാണ്. ആമിന ആ മാല വാങ്ങി ഫാത്തിമയുടെ കഴുത്തിൽ അണിയിച്ചു. ആ രാത്രിയിൽ ആദ്യമായി ആമിനയുടെ മുഖത്ത് ഒരു ചെറിയ പുഞ്ചിരി വിരിഞ്ഞു. അത് റസാക്കിന് നൽകിയ ആശ്വാസം ചെറുതല്ലായിരുന്നു. വർഷങ്ങൾ കടന്നുപോയി. മക്കളെല്ലാവരും വിവാഹിതരായി. റസാക്കും ആമിനയും ഇപ്പോൾ ആ പഴയ വീട്ടിൽ തനിച്ചാണ്. പരസ്പരം താങ്ങായി അവർ കഴിയുന്നുണ്ടെങ്കിലും റസാക്കിൻ്റെ രണ്ടാം വിവാഹത്തിന്റെ ഓർമ്മകൾ ഇപ്പോഴും ആ മുറിയിൽ പുകഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു.
വിശ്വാസം എന്നത് ഒരു കണ്ണാടി പോലെയാണ്. ഒരിക്കൽ തകർന്നാൽ എത്ര കൂട്ടിച്ചേർത്താലും അതിൽ വിള്ളലുകൾ ബാക്കി നിൽക്കും. ആ വിള്ളലുകളിലൂടെ നോക്കി ഇന്നും റസാക്ക് സങ്കടപ്പെടുന്നു. ഒരിക്കൽ താൻ വേണ്ടെന്ന് വെച്ച സ്നേഹത്തിന്റെ ആഴം എത്രയായിരുന്നു എന്ന് ഓർത്ത്. അങ്ങനെ ഒരു മഴയുള്ള രാത്രി മക്കളെല്ലാവരും ഉറങ്ങിയ ശേഷം ഉമ്മറത്ത് ഇരിക്കുമ്പോൾ റസാക്ക് ആമിനയെ അടുത്ത് വിളിച്ചു. ആമിന, എനിക്ക് നീ തന്ന മാപ്പ് ഒരു ഔദാര്യം പോലെയാണ് ഞാൻ കരുതുന്നത്. പക്ഷേ നിന്റെ ഉള്ളിൽ ആ പഴയ സ്നേഹം എനിക്ക് തിരിച്ചു കിട്ടാൻ ഞാൻ എന്തു ചെയ്യണം? പണ്ട് നമ്മൾ ഒരുമിച്ച് കണ്ട സ്വപ്നങ്ങളില്ലേ, അത് എനിക്ക് വീണ്ടും കാണണം. ഈ ബാക്കി കാലമെങ്കിലും നിന്റെ മനസ്സ് നിറഞ്ഞു ചിരിക്കുന്നത് എനിക്ക് കാണണം. ഇത് കേട്ട് ആമിന പൊട്ടിക്കരഞ്ഞുപോയി. വർഷങ്ങളായി ഉള്ളിൽ അടക്കിപ്പിടിച്ച സങ്കടങ്ങളെല്ലാം ആ മഴക്കൊപ്പം ഒഴുകിപ്പോയി. ഇക്കാ, എനിക്ക് നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല. പക്ഷേ എനിക്ക് എന്നെ തന്നെ നഷ്ടപ്പെട്ട സങ്കടമായിരുന്നു. നിങ്ങൾ എന്നെ വീണ്ടും പഴയ ആമിനയായി കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇനി ഒരിക്കലും എന്നെ തനിച്ചാക്കില്ലെന്ന് ഉറപ്പു തരണം. റസാക്ക് അവളുടെ കൈകൾ ചേർത്തു പിടിച്ചു. അതൊരു പുതിയ തുടക്കമായിരുന്നു. റസാക്ക് തൻ്റെ ബിസിനസ്സിൽ കിട്ടുന്ന ലാഭത്തിൻ്റെ ഒരു വിഹിതം ആമിനയുടെ പേരിൽ തന്നെ നിക്ഷേപിക്കാൻ തുടങ്ങി. ഇത് നിനക്കുള്ളതാണ്, നിന്റെ സുരക്ഷിതത്വമാണ് എൻ്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം പറയുമ്പോൾ ആമിനക്ക് താൻ വീണ്ടും ആദരിക്കപ്പെടുന്നു എന്നൊരു ബോധ്യമുണ്ടായി. ഇന്ന് ആ പഴയ വീട് പഴയതുപോലെ സജീവമായി. പേരക്കുട്ടികൾ മുറ്റത്ത് ഓടി നടക്കുന്നു. റസാക്കും ആമിനയും വൈകുന്നേരങ്ങളിൽ മുറ്റത്തെ മാവിൻ ചുവട്ടിൽ പോയി ചായ കുടിക്കുമ്പോൾ പഴയ കയ്പുള്ള ഓർമ്മകൾക്ക് പകരം സന്തോഷമുള്ള ഓർമ്മകളാണ് അവർ ഇന്ന് പങ്കുവെക്കുന്നത്. ആമിനയുടെ മനസ്സിലെ മഞ്ഞുരുകി തുടങ്ങിയതോടെ ആ വീടിനൊരു പുതിയ ഉണർവ് ലഭിച്ചു. റസാക്ക് ഇപ്പോൾ പഴയ റസാക്കല്ല. തൻ്റെ ഓരോ ശ്വാസത്തിലും ആമിനയുടെ ഇഷ്ടങ്ങൾ അറിയാൻ അദ്ദേഹം ശ്രമിച്ചു. ഒരു ശനിയാഴ്ച വൈകുന്നേരം ആരും പ്രതീക്ഷിക്കാത്ത സമയത്ത് റസാക്ക് ഒരു വലിയ പൊതിയുമായി വീട്ടിലെത്തി. അത് ആമിനയ്ക്ക് നേരെ നീട്ടുകയും ചെയ്തു. അത് ആമിനയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കടും പച്ച നിറത്തിലുള്ള ഒരു പട്ടുസാരിയായിരുന്നു. ഇതെന്തിനാ ഇക്ക ഇപ്പോൾ എന്ന് ആമിന ചോദിച്ചപ്പോൾ, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് 20 വർഷം തികയുകയാണല്ലോ, ഈ ചെറിയ സമ്മാനം നീ സ്വീകരിക്കണം എന്ന് അദ്ദേഹം മറുപടി നൽകി. ആമിനയുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. താൻ പോലും മറന്നുപോയ ആ തീയതി അദ്ദേഹം ഓർത്തുവെച്ചു എന്നത് അവളുടെ ഉള്ളിലെ മുറിവുകൾക്കുള്ള ഒരു മരുന്നായിരുന്നു. ഉമ്മയുടെയും ഉപ്പയുടെയും ഇടയിലുള്ള സ്നേഹം കണ്ടപ്പോൾ മക്കളുടെ മനസ്സും മാറി. സയ്യിദ് ഇപ്പോൾ ഉപ്പയുമായി ബിസിനസ് കാര്യങ്ങളെല്ലാം സംസാരിക്കാറുണ്ട്. നമുക്ക് ആ പഴയ കട വിപുലീകരിക്കണം ഉപ്പ, എൻ്റെ സുഹൃത്തുക്കളും സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് സയ്യിദ് പറഞ്ഞപ്പോൾ റസാക്കിൻ്റെ ഉള്ളിൽ അഭിമാനം കൊണ്ട് നിറഞ്ഞു. തൻ്റെ തെറ്റുകൾ കൊണ്ട് തകർന്നു പോവുകയായിരുന്ന ഒരു സാമ്രാജ്യം ആമിനയുടെ ക്ഷമ കൊണ്ട് മാത്രം തിരിച്ചു കിട്ടിയതാണെന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും ഓർത്തു. ജീവിതത്തിന്റെ സായാഹ്നത്തിൽ അവർ കൂടുതൽ അടുപ്പമുള്ളവരായി മാറി. റസാക്ക് ഇപ്പോൾ ആമിനയെ തനിച്ചാക്കി എവിടെയും പോകാറില്ല. കടയിൽ തിരക്കില്ലാത്ത സമയങ്ങളിൽ അവർ ഒരുമിച്ച് ചെറിയ യാത്രകൾ പോകും. ഒരിക്കൽ നാട്ടിലൊരു കല്യാണത്തിന് പോയപ്പോൾ അവിടെ വെച്ച് ലൈലയെ അവർ അവിചാരിതമായി കണ്ടുമുട്ടി.
ലൈല മറ്റൊരു വിവാഹം കഴിച്ചിരുന്നുവെങ്കിലും ആ ബന്ധത്തിലും അവൾ അസ്വസ്ഥയായിരുന്നു. ദൂരെ നിന്ന് സന്തോഷത്തോടെ കൈപ്പിടിച്ചു നടന്നുവരുന്ന റസാക്കിനെയും ആമിനയെയും കണ്ടപ്പോൾ അവൾ തല താഴ്ത്തി മാറിപ്പോയി. റസാക്ക് ആമിനയുടെ കൈകൾ ഒന്നുകൂടി മുറുക്കി പിടിച്ചു. അന്ന് ആമിന എന്നോട് കാണിച്ച ആ വലിയ മനസ്സ് ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഞാനും ഇതുപോലെ എവിടെയെങ്കിലും അലഞ്ഞു നടക്കേണ്ടി വരുമായിരുന്നുവെന്ന് അദ്ദേഹം പതിയെ പറഞ്ഞു. ഇരുളടഞ്ഞ രാത്രിക്ക് ശേഷം സൂര്യൻ ഉദിക്കുന്നത് പോലെ പ്രശസ്തമായ ആ വലിയ വീട് ഇപ്പോൾ സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും വെളിച്ചത്തിൽ തിളങ്ങുകയാണ്. വരും തലമുറകൾക്ക് അവർ ഒരു വലിയ പാഠമായി മാറി. ബന്ധങ്ങൾക്കിടയിൽ വിള്ളലുകൾ ഉണ്ടാകാം, പക്ഷേ അത് തുന്നിച്ചേർക്കാൻ സ്നേഹമെന്ന നൂൽ മതിയെന്ന് അവർ ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞു.